ചവറ പുത്തൻ സങ്കേതം തൊഴിലാളിമുക്ക് പൗരാവലിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചികിത്സാ സഹായം, പ്രതിഭാ സംഗമം, തയ്യൽ മെഷീൻ വിതരണം, ആദരവ് എന്നിവ സംഘടിപ്പിച്ചു. ഓഫീസ് ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എംപിയും ചികിത്സാ സഹായ വിതരണം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയും നിർവഹിച്ചു.
ചവറ പുത്തൻ സങ്കേതം തൊഴിലാളിമുക്ക് പൗരാവലിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചികിത്സാ സഹായ വിതരണം, പ്രതിഭാസംഗമം, നിർധന വനിതകൾക്ക് തയ്യൽ മെഷീനുകളുടെ വിതരണം, ജീവകാരുണ്യ പ്രവർത്തകർക്കുള്ള ആദരവ് എന്നിവ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ഓഫീസ് ഉദ്ഘാടനവും ജീവകാരുണ്യ പ്രവർത്തകരെ ആദരിക്കലും എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു.
ബുദ്ധിമുട്ടും ക്ലേശവും പ്രയാസവും അനുഭവിക്കുന്ന സാധാരണ ജനത്തെ കൂടെ നിർത്തുക, ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് കാരുണ്യത്തിന്റെ ദർശനമാണ്. അതിലൂടെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്, ദൈവ സാക്ഷാത്കാരം നേടുന്നത്. അപ്പൊ ദൈവികത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ജീവകാരുണ്യപരമായിട്ടുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളുമാണ്. ആചാരവും അനുഷ്ഠാനവും മാത്രമല്ല. ആചാരവും അനുഷ്ഠാനവും ഒക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിനെ ദൃഢീകരിക്കാനും വിശ്വാസത്തെ ശാക്തീകരിക്കാനുമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രവൃത്തികളിൽ കൂടി പ്രതിഫലിക്കണം. ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം പരിമിതപ്പെട്ടാൽ പോരാ. നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ പ്രവൃത്തിയിൽ കൂടി വിശ്വാസം പ്രതിഫലിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി നമ്മൾ മാറുന്നത്.
ഷമീർ മാസൂർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മനാഫ് ചികിത്സാ ധനസഹായ കൈമാറ്റവും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്തു.
ഒരാളുടെ ജീവന് 2 ലക്ഷത്തിനും 5 ലക്ഷത്തിനേക്കാളും വിലയുണ്ടെന്നൊരു തിരിച്ചറിവ് പതുക്കെ പതുക്കെ നമ്മുടെ സമൂഹത്തിനുണ്ടായി തുടങ്ങിയിരിക്കുന്നു. പിന്നെ ആ ബില്ല് സമാഹരിക്കുവാൻ വേണ്ടിയിട്ട് സമൂഹത്തിൽ ഇതുപോലെ വരികയും എല്ലാവരും സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നാം കണ്ടുവരുന്ന കാഴ്ച. അപ്പോൾ ഇതുപോലെയുള്ള തൊഴിലാളിമുക്ക് പൗരാവലി സമിതി ഉണ്ടാക്കിയ ഒരു സംസ്കാരമാണ് അത്. നമ്മുടെ നമ്മുടെ നാട്ടിൽ പതുക്കെ പതുക്കെ ഉണ്ടായ ഒരു സംസ്കാരമാണ്. ഇത് കൂടുതൽ ശക്തമായി വരണം. ഇപ്പോഴും പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പൊതു ആരോഗ്യ രംഗത്തിന് മാത്രം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെയും എല്ലാ സഹകരണത്തോടും മാത്രമേ ഒരു സമൂഹത്തിന്റെ ആരോഗ്യവും ജീവൻ നിലനിർത്താൻ പറ്റത്തുള്ളൂ. അതിന് സാമ്പത്തികം ഒരു തടസ്സമായി നിൽക്കുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ സംഘടനകളെ ആദരിച്ചു. J Zakir Hussain Kilimanoor, Chavara block panchayat vice president Sophia സലാം, തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസ്, പഞ്ചായത്ത് അംഗം ജി അനിൽകുമാർ, അഡ്വക്കേറ്റ് അബ്ദുൽ മുനീർ, ഷാജഹാൻ രാജധാനി, നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.